ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു വ്യക്തിയുടെ സ്വഭാവ ഗുണത്തെക്കുറിച്ച് അറിയുന്നതിന് പല മാർഗങ്ങൾ ഇതിനോടകം നമ്മുടെ ചാനലിൽ പല വീഡിയോകളായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, ഒരു വ്യക്തിയുടെ ചെറുവിരൽ നോക്കിയാൽ, അതായത് ഈ ഒരു ചെറുവിരൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ചില കഴിവുകൾ, ഗുണങ്ങൾ, മറ്റ് സവിശേഷതകൾ, ഭാവി, ഇതിനെക്കുറിച്ചെല്ലാം ഈ ചെറുവിരലുകൾ നമുക്ക് സൂചനകൾ നൽകുമെന്നതാണ്. അപ്പോൾ നമ്മുടെ ഭാവിയെക്കുറിച്ചും സ്വഭാവത്തെക്കുറിച്ചും എല്ലാം ഈ ചെറുവിരല് എന്ത് സൂചനയാണ് നമുക്ക് നൽകുന്നത്, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പൊതുവിൽ ഈ നാല് രീതിയിൽ ഓരോ മനുഷ്യന്റെയും ഈ ഒരു ചെറുവിരല് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിനനുസരിച്ച് പൊതുവിൽ ചില സ്വഭാവ ഗുണങ്ങളും സവിശേഷതകളും കഴിവുകളും ഗുണങ്ങളുമെല്ലാം ഓരോ വ്യക്തിയിലും ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കഴിവുകളെല്ലാം നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ പരിപോഷിപ്പിക്കുകയോ ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ വലിയ അളവിൽ സൗഭാഗ്യവും സമ്പത്തും ധനവും വിജയവും എല്ലാം നമുക്ക് നേടുവാനും സാധിക്കുന്നതാണ്. അപ്പൊ ഈ നാല് ചിത്രങ്ങളിൽ ഒന്നുപോലെ ആയിരിക്കും നിങ്ങളുടെ കൈത്തരത്തിലെ ചെറുവിരൽ ഉണ്ടായിരിക്കാം. അത് കണ്ട് മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ മറ്റ് മൂന്ന് ഘടനയിലുള്ള ചെറുവിരലോട് കൂടിയ ആളുകളുടെ സവിശേഷതയും നിങ്ങൾ കണ്ട് മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ചുറ്റുമുള്ളവരെ കുറിച്ചും നിങ്ങളുടെ സുഹൃത്തുക്കളെ കുറിച്ചും ബന്ധുക്കളെ കുറിച്ചും ഒക്കെ ഒരു പൊതുധാരണ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതിന് കാരണമായി തീരുന്നതുമാണ്. കൈരേഖാശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ കൈകൾ ഇതുപോലെ പരിശോധിക്കുമ്പോൾ സ്ത്രീകളുടെ ഇടത് കൈയും പുരുഷന്മാരുടെ വലത് കൈയും വേണം നമ്മൾ പരിശോധിക്കുവാൻ. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന സ്ത്രീകൾ അവരുടെ ഇടത് കൈയും പുരുഷന്മാര് വലത് കൈയും പരിശോധിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ഈ മോതിര വിരലിന്റെ ഈ ഒന്നാമത്തെ ലൈനിനോട് ചേർന്ന് നമുക്ക് ഈ ഒരു ചെറുവിരലിന്റെ അഗ്രഭാഗം നിന്ന് കഴിഞ്ഞാൽ, അതായത് ഈ രീതിയിലാണ് നിങ്ങളുടെ ചെറുവിരൽ നിൽക്കുന്നത് എങ്കിൽ അത്തരക്കാരുടെ സ്വഭാവ സവിശേഷതകളും അവരിൽ മറഞ്ഞിരിക്കുന്ന ഗുണങ്ങളും എന്തൊക്കെയെന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. ഇത്തരം കൈത്തലമുള്ള ആളുകൾ എല്ലാവരോടും ഒരു ജാഗ്രത മുൻനിർത്തി ഇടപെടുന്നവരായിരിക്കും. അതുപോലെ തന്നെ ഒരു വ്യക്തിയോട് സഹകരിക്കുന്നത് ആ വ്യക്തിയെക്കുറിച്ച് പൂർണ്ണമായി പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും. മാത്രമല്ല, ഇങ്ങനെയാണ് നമ്മുടെ ചെറുവിരല് കാണപ്പെടുന്നത് എങ്കിൽ ഇവരൊക്കെ തന്നെ കുറച്ച് ലജ്ജാലുക്കളായിട്ടുള്ള ആളുകളായിരിക്കും. കുറച്ച് സഭാകമ്പമൊക്കെ ഇവരിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പത്ത് പേരൊക്കെ കൂടിയിരിക്കുന്ന ഒരു സഭയിൽ കയറി സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ഒരു അന്തർമുഖരുടെ സ്വഭാവമായിരിക്കും ഇവരിൽ ഭൂരിപക്ഷവും നമുക്ക് കാണുവാൻ സാധിക്കുക. അങ്ങനെ അല്ലാത്ത ആൾക്കാരും ഉണ്ട്. എന്നിരിക്കലും ഭൂരിപക്ഷം ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ട് നമുക്ക് പറയുവാൻ സാധിക്കും. അതുപോലെ ഈ ഒരു വ്യക്തി ആരോട് സഹകരിച്ചാലും അവരെക്കുറിച്ച് പൂർണ്ണമായി കാര്യങ്ങൾ മനസ്സിലാക്കി ഇവർക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാത്രമേ ഇവർ അവരോട് സംവദിക്കുകയുള്ളൂ, സംസാരിക്കുകയുള്ളൂ, സഹകരിക്കുകയുള്ളൂ, അവരെ സുഹൃത്താക്കുകയുള്ളൂ. അല്ലാതെ ചാടിക്കേറി എല്ലാവരെയും ഒന്നും സുഹൃത്താക്കുന്ന ഒരു ശീലം ഇവർക്കില്ല. എല്ലാ കാര്യവും നേരെ വാ നേരെ പോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ സത്യസന്ധമല്ലാത്ത യാതൊരു പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും ഇവർ ചെന്ന് ഇടപെടുകയില്ല. മറ്റൊരാളുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഏതെങ്കിലും പ്രവൃത്തി ഇത്തരം കൈത്തലമുള്ളവർ കാണുകയാണ് എങ്കിൽ അവരോട് പിന്നീട് കൂട്ടുകെട്ടുന്നത് കുറവായിരിക്കും. അത്തരം കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കുവാനും ഇവർ മടി കാണിക്കുകയില്ല. പുറമേ നിന്ന് നോക്കുന്നവർക്ക് കുറച്ച് ധാർഷ്ട്യവും ഹെഡ് വെയിറ്റും ഒക്കെ ഇവർക്ക് കൂടുതലാണ് എന്ന് തോന്നും. പക്ഷേ ഇവരെ നമ്മൾ അടുത്തറിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പോലെ സ്നേഹിക്കുന്ന, ഇവരെ പോലെ നമ്മളെ കെയർ ചെയ്യുന്ന, ഇവരെ പോലെ നമ്മളെ സഹായിക്കുന്ന ആളുകൾ ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും. കലാപരമായിട്ടൊക്കെ പല വാസനകളും കഴിവുകളും ഇവരിൽ നിറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ക്രിയേറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാൻ ഇത്തരത്തിൽ ഈ മോതിരവിരലിന്റെ ഈ ആദ്യത്തെ വരയുടെ അതേ ലെവലിൽ ഈ ചെറുവിരൽ നിൽക്കുന്നവർക്ക് അസാധ്യമായ കഴിവ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം തന്നെ ദാ ഈ ഒരു കൈത്തലമുള്ള അല്ലെങ്കിൽ ഈ വിധം ചെറുവിരലിന് വിശേഷതയുള്ള ആളുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു രണ്ടാമത്തെ ടൈപ്പിലേക്ക് നമ്മൾ പോവുകയാണ് എങ്കിൽ ഇവരുടെ ചെറുവിരൽ എന്ന് പറയുന്നത് മോതിരവിരലിന്റെ ആ ഒന്നാമത്തെ വരയുണ്ടല്ലോ, ഒന്നാമത്തെ മടക്കുണ്ടല്ലോ, ആ മടക്കിനും മുകളിൽ ചെറുവിരൽ വളർന്നു നിൽക്കുകയാണ് എങ്കിൽ അത്തരം ആളുകളുടെ സ്വഭാവ സവിശേഷത എന്ത് എന്ന് നമുക്ക് നോക്കാം. ഇവരൊക്കെ തന്നെ വളരെ സന്തോഷവാന്മാരായിട്ട് അല്ലെങ്കിൽ സന്തോഷവതികളായിട്ട് എപ്പോഴും കാണപ്പെടും എന്നുള്ളതാണ്. മറ്റുള്ളവരോട് ചിരിച്ച മുഖത്തോടെ ആയിരിക്കും എപ്പോഴും ഇവരെ ഇടപഴകുന്നത്. മാത്രമല്ല അത്യധികം കഠിനാധ്വാനികളായിരിക്കും. എന്ത് കാര്യവും പരിശ്രമത്തിലൂടെ നേടിയെടുക്കാൻ ശേഷിയുള്ളവരും കഴിവുള്ളവരും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവരും ആയിരിക്കും ഇവര്. മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള കഴിവ് ഇവർക്ക് കൂടുതലായിരിക്കും. മറ്റുള്ളവരോട് എന്ത് വിട്ട് തുറന്ന് സംസാരിക്കുന്ന സ്വഭാവ പ്രകൃതമായിരിക്കില്ല ഇവർക്കുള്ള. ഇവരൊക്കെ തന്നെ നല്ല ലിസണേഴ്സ് ആയിരിക്കും. എല്ലാ കാര്യങ്ങളും കേൾക്കുന്ന ആളുകളായിരിക്കും. എന്നാൽ അഭിപ്രായങ്ങൾ പറയുന്നത് വളരെ കുറവായിരിക്കും. നല്ലൊരു കേൾവിക്കാരൻ എന്ന നിലയിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും കേട്ടതിന് ശേഷം അതിനുതകുന്ന മറുപടി അല്ലെങ്കിൽ നല്ലൊരു മറുപടി കൊടുക്കാനൊക്കെ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കും. കൂടുതൽ സംസാരിക്കുക എന്നതിനേക്കാൾ ഉപരി കൂടുതൽ കേൾക്കുക എന്നുള്ള ഒരു സ്വഭാവശീലമാണ് ഇവരിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ബന്ധങ്ങളിലൊക്കെ വളരെ വിശ്വസ്തത പുലർത്തുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾക്കൊക്കെ ഇവരോട് വലിയ സ്നേഹമായിരിക്കും. ഇവർക്കും സുഹൃത്തുക്കളോട് അത്യധികം സ്നേഹമുണ്ടായിരിക്കും. പിന്നെ ഒന്ന് എന്ന് പറയുന്നത് വികാരങ്ങൾ മാറി മാറി പ്രതിഫലിക്കുന്നവരായിരിക്കും. സ്ഥായിയായിട്ട് ഒരു തരത്തിലുമുള്ള വികാരങ്ങൾ ഇവരെ കീഴ്പ്പെടുത്താൻ ഇവരെ അനുവദിക്കുകയില്ല. അപ്പൊ സങ്കടമൊക്കെ വന്നു കഴിഞ്ഞാൽ ചില ആൾക്കാരെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേ കാലം അവർ ആ ഒരു സങ്കടത്തെ മനസ്സിലിട്ട് ഇങ്ങനെ താലോലിച്ചു കൊണ്ട് പോകുന്നത് കാണുവാൻ സാധിക്കും. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം സങ്കടമായിരുന്നാലും സന്തോഷമായിരുന്നാലും അത് സ്ഥായിയായിരിക്കില്ല, അതിങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കാം. മനസ്സിനെ കൂടുതൽ സമയം സങ്കടപ്പെടുത്തി വയ്ക്കാനൊന്നും ഇവർ ആഗ്രഹിക്കുന്നവരല്ല. എല്ലാ കാര്യവും വളരെ സാവധാനത്തിലും വളരെ സൂക്ഷ്മതയോടും കൃത്യതയോടും കൂടി ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. പൊതുവിൽ ഇവരെ ശാന്തരൂപികളായിട്ടാണ് എപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവർക്ക് വളരെ ക്ഷമ കൂടുതലായിരിക്കും. മുന്നേ പറഞ്ഞിരുന്നല്ലോ, ഇവർ വളരെ സാവധാനത്തിലും സൂക്ഷ്മതയിലും ഓരോ കാര്യങ്ങൾ ചെയ്യും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ക്ഷമയോടുകൂടി ചെയ്യേണ്ട എല്ലാ ജോലി മേഖലകളിലും ഇവർക്ക് നന്നായിട്ട് ശോഭിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ക്രിയേറ്റീവായിട്ടുള്ള പല കാര്യങ്ങളിലും ഇവര് ശോഭിക്കുന്നവരായിരിക്കും. അതുപോലെ ഇവരുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ പരിശ്രമിക്കുന്ന ആളുകൾ കൂടിയായിരിക്കും. അതുപോലെ ഇത്തരം കൈത്തലമുള്ള ആളുകളിൽ, അതായത് ഈ ഒരു ചെറുവിരല് മോതിരവിരലിന്റെ ഒന്നാമത്തെ ഖണ്ഡത്തിനും മേളില് ഉയർന്നിരുന്നു കഴിഞ്ഞാൽ അവർ മറ്റുള്ളവരുമായിട്ട് അടിക്കോ വഴക്കിനോ അതുപോലെയൊക്കെയുള്ള സംഭാഷണത്തിനോ ഒന്നും പോകുന്നവരല്ല. അവർ ഒതുങ്ങിക്കൂടി ഒരു സ്ഥലത്ത് ഇരിക്കുന്ന ആളുകളാണ്. വളരെയധികം ദുർഘടമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണെങ്കിൽ പോലും കൃത്യമായിട്ട് അതിനെ ശാന്തമായി ആലോചിച്ച് അതിൽ ഉചിതമായ ഒരു തീരുമാനമെടുക്കാൻ ഇവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു കഴിവ് തന്നെ ഉണ്ടായിരിക്കും. അപ്പൊ ഈ വിധം കഴിവുകളും ഗുണങ്ങളും എല്ലാം ഒത്തിണങ്ങിയ ഒരു കൈത്തലമാണ് നമുക്ക് ഈ ഒരു മോതിര വിരലിന്റെ ഈ ഒരു ഒന്നാം ഖണ്ഡത്തിന് മുകളിലായിട്ട് ചെറുവിരൽ ഇങ്ങനെ ഉയർന്നിരിക്കുന്ന ആളുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. ഇനി മൂന്നാമതായിട്ട് ചെറുവിരലിന്റെ ഈ ഒന്നാം ഖണ്ഡത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു വരയുടെ താഴെയായിട്ട് ഈ ഒരു ചെറുവിരൽ നിന്ന് കഴിഞ്ഞാൽ, അതായത് ചിത്രത്തിൽ കാണുന്നത് പോലെ നിന്ന് കഴിഞ്ഞാൽ അവരുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ അവരുടെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇവർ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കും. ഇവരുടെ എടുത്തു പറയേണ്ടുന്ന ഒരു സവിശേഷത എന്ന് പറയുന്നത് വളരെയധികം ആത്മവിശ്വാസം ഇവർക്കുണ്ടായിരിക്കും. ഇവരെ ആത്മവിശ്വാസത്തിന്റെ കാര്യത്തിൽ നമുക്ക് തളർത്തുവാനോ ഒന്നും സാധിക്കില്ല. വളരെ പോസിറ്റീവായിട്ട് മാത്രം എപ്പോഴും ചിന്തിക്കുന്ന ആളുകളായിരിക്കും. അതുപോലെ തന്നെ വളരെ ഉത്സാഹത്തോടും ചുറുചുറുക്കോടും കൂടിയിട്ട് എപ്പോഴും നമുക്ക് ഇവരെ കാണുവാൻ സാധിക്കും. നെഗറ്റീവ് വൈബ്രേഷൻ ഉള്ള സ്ഥലങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും അകന്ന് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഇവര്. ഒരു തരത്തിലുമുള്ള ഒരു നെഗറ്റിവിറ്റി നമുക്ക് ഇവരിൽ കാണുവാൻ സാധിക്കില്ല. എല്ലാ കാര്യത്തിന്റെയും ഒരു പോസിറ്റീവ് സൈഡ് മാത്രം ഉൾക്കൊള്ളുകയും കാണുകയും മറ്റുള്ളവരെ മോട്ടിവേറ്റും ഒക്കെ ചെയ്യുന്ന ഒരു പ്രകൃതമായിട്ടാണ് ഇവരെ നമുക്ക് കാണുവാൻ സാധിക്കുക. എല്ലാ കാര്യത്തിലും ഒരു പോസിറ്റിവിറ്റി കണ്ടെത്തുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ആളുകൾക്കും ഇവരോട് വളരെ ഒരു സ്നേഹവും ആദരവും ബഹുമാനവും ആ ഒരു സൗഹൃദ വാഞ്ചയൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളതായിരിക്കും. ചെറിയ നഷ്ടങ്ങളിലോ പരാജയത്തിലോ ഒന്നും തന്നെ ഇവര് തളരുന്ന പ്രകൃതക്കാരല്ല. അത് പോയാൽ അതിനേക്കാൾ ബെറ്റർ എന്ന ഒരു ചിന്തയിൽ ചിന്തിക്കുന്ന ആളുകളാണ് ഇവര്. അപ്പൊ ആത്മവിശ്വാസം കൈവിടാണ്ട് പ്രവർത്തിക്കുന്നവരാണ് ഈ മോതിരവിരലിന്റെ ഒന്നാം ഖണ്ഡത്തിന് താഴെയായിട്ട് ചെറുവിരല് വളർന്നു നിൽക്കുന്ന ആളുകളിൽ നമുക്ക് കാണാൻ സാധിക്കാം. അപ്പൊ ഇവരുടെ ഭാഗത്തു നിന്നൊരു തെറ്റുണ്ടായാൽ നിരുപാധികം ക്ഷമ ചോദിക്കുന്നവരായിരിക്കും. അല്ലാതെ തന്റെ തെറ്റിനെ ന്യായീകരിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതം അല്ല ഇവരെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. ഇനി ഇവരെ പരിചയപ്പെടുന്നവരും ഇവരുടെ സുഹൃത്തുക്കള് അതുപോലെ തന്നെ ഇവരുടെ ബന്ധുക്കള് അവരെയൊക്കെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവരോട് വളരെയധികം ബഹുമാനവും സ്നേഹവും ആദരവും പുലർത്തുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഇവർക്ക് പരിചയമില്ലാത്ത ഒരു കാര്യവും ഇവർ ഏറ്റെടുക്കുകയോ അതിനെ ശിരസിൽ വഹിച്ച് റിസ്ക് എടുക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്ന ആളുകളല്ല. ഇവർക്ക് അറിയാത്ത ഒരു കാര്യത്തെ ഇവര് അത് ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കുകയില്ല, അതിൽ പ്രവർത്തിക്കുകയില്ല. എപ്പോഴും ഇവർക്ക് കംഫർട്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇത് എൻ്റെ മേഖലയാണ്, അല്ലെങ്കിൽ ഇത് ഞാൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇതിൽ എനിക്ക് വിജയിക്കുവാൻ സാധിക്കും, അങ്ങനെ ചിന്തിച്ച് തീരുമാനമെടുക്കാൻ കഴിവുള്ള ആളുകളാണ് ഇവര്. ഒരു വിഷയം ഇനി അറിയില്ല എങ്കിൽ പോലും അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ച് ആ പഠിച്ചതിന് ശേഷം മാത്രം അതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പരാജയം എന്ന് പറയുന്നത് ഇത്തരം കൈത്തലമുള്ള ആളുകൾക്ക് ഒരിക്കലും ഉണ്ടാകില്ല. ഇനി അടുത്തതായിട്ട് ഈ മോതിര വിരലിന്റെ അതേ ഉയരത്തിൽ ആ ഒരു ചെറുവിരൽ ഉള്ളവരുടെ സ്വഭാവ സവിശേഷത എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു കൈത്തലം വളരെ റെയറായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ആയിരം പേരൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രം ഇത്തരത്തിലൊരു കൈത്തലം നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പൊ ഇവരുടെ ആ ഒരു വിരലിന്റെ ഘടന പോലെ തന്നെ വളരെ വേറിട്ട് നിൽക്കുന്ന ആ ഒരു സ്വഭാവവും ശീല ഗുണങ്ങളും എല്ലാം തന്നെ ഇവര് എപ്പോഴും വെച്ചു പുലർത്തും. പലപ്പോഴും ഇവരെ ഒറ്റപ്പെട്ട ഒരു വ്യക്തിയായിട്ടായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുക. സൗഹൃദങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യവും ഒറ്റയ്ക്ക് ചെയ്യുക, എല്ലാ കാര്യവും ഒറ്റയ്ക്ക് സ്ട്രോങ് ആയിട്ട് ചെയ്തു തീർക്കുക, എപ്പോഴും സ്ട്രോങ് ആയിട്ട് ഒറ്റയ്ക്ക് നിൽക്കുക, അങ്ങനെ ഒരു ചിന്താഗതിക്കാരനായിരിക്കും ഇവര്. അതുപോലെ വലിയൊരു ഗ്രൂപ്പിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ പ്രവർത്തിക്കുന്ന മേഖലയിൽ ഇവരൊരു നേതൃത്വ പദവിയിൽ എത്തിപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രാഷ്ട്രീയം, അതുപോലെ വലിയ വ്യവസായ സംരംഭം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ഉന്നതമായ വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. ഏതൊരു തുറയിൽ ഇവരിരുന്നാലും അവിടെ മറ്റുള്ളവരുടെ ആദരവിനും ബഹുമാനത്തിനും ഇവർ പാത്രീഭവിക്കും. അപ്പോൾ അത്തരത്തിൽ വിശേഷതയാർന്ന ഒരു കൈത്തലമാണ് ഇത്തരത്തിൽ മോതിരവിരലിനോട് തുല്യമായ ചെറുവിരലോട് കൂടിയ കൈത്തലമുള്ള ആളുകൾക്കുണ്ടാവുക. അപ്പോൾ ഇന്ന് നമ്മൾ ഈ നാല് രീതിയിലുള്ള വിരലുകളുടെ ഘടനയെക്കുറിച്ച് മനസ്സിലാക്കി. അപ്പോൾ ഇതിൽ നിങ്ങളുടെ വിരലിന്റെ ഘടന ഈ പറഞ്ഞതിൽ ഏതുപോലെയാണ്, അത് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണോ അല്ലെങ്കിൽ എത്രത്തോളം ശരിയായിട്ടുണ്ട് എന്നതും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റേ രീതിയിലുള്ള വിരലിന്റെ ഘടന ഉള്ളവരെ നിങ്ങൾക്കറിയാമോ? അവരുടെ സ്വഭാവവും ജീവിത രീതിയും എല്ലാം വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെയാണോ എന്നതും നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ ഒരു അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.